Hi dear friends, അസ്സലാമു അലൈക്കും, നമസ്കാരം, welcome back. ഇന്നത്തേതൊരു inauguration video ആണ് നിങ്ങളായിട്ട് ഷെയർ ചെയ്യുന്നത്. ഞാനൊരു Cake material shop inauguration ചെയ്തിട്ടുണ്ടായിരുന്നു. ഈ ഒരു ഷോപ്പ് വരുന്നത് തൃശ്ശൂർ ഡിസ്ട്രിക്റ്റിലെ വലപ്പാട് കോതകുളം എന്ന് പറഞ്ഞ സ്ഥലത്താണ്. ഫ്യൂച്ചർ മാർട്ട് എന്നാണ് ഷോപ്പിന്റെ പേര് കേട്ടോ. അപ്പോൾ ഈ ഒരു ഷോപ്പ് 4 വർഷമായിട്ട് വാടാനപ്പള്ളിയിൽ റണ്ണിങ് ആയിട്ടുണ്ടായിരുന്ന ഷോപ്പാണ്. അവർ ലൊക്കേഷൻ അവരുടെ വീടിന്റെ അടുത്തേക്ക് ചേഞ്ച് ചെയ്തതാണ് കേട്ടോ. ശരിക്കും ഒരു റീ ഓപ്പണിംഗ് ആണ്. അപ്പോൾ ഇതിൽ എന്റെ റൈറ്റിലും ലെഫ്റ്റിലും നിൽക്കുന്ന കേട്ടോ ഷോപ്പ് ഓണറും വൈഫും. വൈഫ് ഒരു ഹോം ബേക്കർ കൂടിയിട്ടാണ് കേട്ടോ. അപ്പോൾ അതുകൊണ്ട് തന്നെ ഷോപ്പിൽ കേക്കും പേസ്ട്രീസും എല്ലാം ഉണ്ട്. അതുപോലെ തന്നെ Cake മെറ്റീരിയൽസ് എല്ലാ ഐറ്റംസും ഉണ്ട്. റോ മെറ്റീരിയൽസ് ആയാലും നമ്മൾ ഡെക്കറേഷൻ ഐറ്റംസ് ആയാലും Cake റിലേറ്റഡ് ആയിട്ടുള്ള എല്ലാം A to Z items അവിടെ ഷോപ്പിൽ അവൈലബിൾ ആണ്. അപ്പോൾ കുറച്ച് വിഷ്വൽസ് ഞാൻ എടുത്തിട്ടുണ്ട്. ഓപ്പണിംഗ് ഡേ ആയതുകൊണ്ട് തന്നെ അത്യാവശ്യം തിരക്കുണ്ടായിരുന്നു. പിന്നെ സെയിൽ സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ടായിരുന്നു. ഫസ്റ്റ് സെയിൽ കേക്കാണ് കൊടുത്തത്. അതിന് ശേഷം പിന്നെ കുറേ ഹോം ബേക്കേഴ്സ് വന്നിട്ടുണ്ടായിരുന്നു. അവർ ആവശ്യമുള്ള ഐറ്റംസൊക്കെ പർച്ചേസ് ചെയ്യുന്നുണ്ടായിരുന്നു. അപ്പോൾ അത്യാവശ്യം നല്ല തിരക്കുണ്ടായിരുന്നു ആ ഒരു ടൈമിൽ. പിന്നെ ഷോപ്പിൽ എല്ലാ ഐറ്റംസും നല്ല രീതിയിൽ തന്നെ അറേഞ്ച് ചെയ്തിട്ടുണ്ടായിരുന്നു. നമുക്കിങ്ങനെ നടന്ന് എല്ലാ ഏരിയയിലും എത്തിയിട്ട് നമുക്ക് സെലക്ട് ചെയ്തെടുക്കാൻ പറ്റുന്നൊരു രീതിയിലാണ് അവിടെ എല്ലാം അറേഞ്ച് ചെയ്തേക്കുന്നത് കേട്ടോ. ഓരോ റാക്കിലൊക്കെ ആക്കിയിട്ട് എല്ലാ ഐറ്റംസും, ഇപ്പോൾ ബേസ് ആയാലും ബോക്സസ് ആയാലും ഡെക്കറേഷൻ ഐറ്റംസ് ആയാലും എല്ലാം ഇതുപോലെ ഇങ്ങനെ അറേഞ്ച് ചെയ്ത് വെച്ചിട്ട് നമുക്ക് ഇഷ്ടമുള്ളത് നോക്കി സെലക്ട് ചെയ്തെടുക്കാൻ പറ്റും. ബേസ് ബോക്സൊക്കെ ആയാലും എല്ലാം വെറൈറ്റി കളക്ഷൻസ് ഉണ്ട്. നോർമൽ ബേസ്, അതുപോലെ തന്നെ പ്രിന്റഡ് ഉണ്ടായിരുന്നു. പിന്നെന്താണ് വെഡ്ഡിങ് കേക്കിന് യൂസ് ചെയ്യുന്നത്, അങ്ങനെയൊക്കെ പല പല വെറൈറ്റീസ് ഉണ്ടായിരുന്നു. ബോക്സ് ആയാലും പിന്നെ കട്ടൗട്ട്സ് ആയാലും ടോപ്പേഴ്സ് തന്നെ പല സൈസിൽ, അതുപോലെ പല കളർ തീമിൽ, ഓരോ ഒക്കേഷൻസിന്റെ തീമിൽ എല്ലാം ടോപ്പേഴ്സും അവൈലബിൾ ആണ്. പിന്നെ നമുക്ക് ആവശ്യമായിട്ടുള്ള ചോക്ലേറ്റ് മോൾഡ്സ്, പിന്നെന്താണ് ഫോണ്ടന്റെ ഡിഫറെൻറ്റ് ഡിഫറെൻറ്റ് മോൾഡ്സ്, കട്ടേഴ്സ് എല്ലാം ഉണ്ട് കേട്ടോ. അപ്പോൾ ഇത് ഞാൻ ജസ്റ്റ് ഇങ്ങനെ വീഡിയോ എടുത്തിട്ടുണ്ട്. അതുപോലെ കപ്പ് കേക്കിന്റെ പല പല വെറൈറ്റിയും ലൈനേഴ്സ് എല്ലാം ഉണ്ടായിരുന്നു. പിന്നെ നമുക്ക് എന്തെങ്കിലും ഐറ്റംസ് ഇതുപോലെ ആവശ്യമുണ്ടെന്നുണ്ടെങ്കിൽ അവരെ നമ്പറിൽ കോൺടാക്റ്റ് ചെയ്താൽ മതി. കേക്കിന്റെ ഫ്രോസ്റ്റിംഗ് ഐറ്റംസ് എല്ലാം അതുപോലെ തന്നെ നട്ട്സ്, ചോക്ലേറ്റ്സ് എല്ലാം അവിടെ അവൈലബിൾ ആണ്. അത് കഴിഞ്ഞിട്ട് നമുക്ക് Cake ഡെക്കറേറ്റ് ചെയ്യാനുള്ള ഐറ്റംസും എല്ലാം ഉണ്ട് കേട്ടോ. വെറൈറ്റി വെറൈറ്റി ടോപ്പേഴ്സ് ഉണ്ട്. അതുപോലെ തന്നെ ഫ്ലവേഴ്സ് ഒരുപാടുണ്ട്. ഒരുപാട് കളേഴ്സ് ആയാലും സൈസ് ആയാലും ആ ഒരു വെറൈറ്റീസ് ആയാലും പല പല വെറൈറ്റീസ് ഉണ്ട് കേട്ടോ. എല്ലാം വന്നിട്ട് ഒരു സ്റ്റോക്കൊക്കെ ഒന്ന് അറേഞ്ച് ചെയ്യുന്നേ ഉള്ളൂ. ഓപ്പണിംഗ് ഡേ ആണല്ലോ. അപ്പോൾ ബാക്കി കളക്ഷൻസൊക്കെ വീട്ടിലും വെച്ചിട്ടുണ്ടെന്ന് പറഞ്ഞ് കുറച്ചും കൂടെ അറേഞ്ച് ചെയ്യാനുണ്ട്. അപ്പോൾ ഇത്രയും തന്നെ ഒരുപാടുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് ഷോപ്പ് വിസിറ്റ് ചെയ്യാൻ പറ്റുന്നവരാണെങ്കിൽ ഡയറക്റ്റ് വിസിറ്റ് ചെയ്യുക, അല്ലാന്നുണ്ടെങ്കിൽ കോൺടാക്റ്റ് ചെയ്യുക. പിന്നെ ഞാൻ അവിടെ വെച്ചിട്ട് കുറേ ഹോം ബേക്കേഴ്സിനെ മീറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു. എല്ലാവരോടും ഒരുപാട് ഒരുപാട് thanks ഉണ്ട്. നമ്മളെ ചാനൽ കണ്ടിട്ട് എപ്പോഴും റെസിപ്പീസ് ഫോളോ ചെയ്യാറുണ്ടെന്നൊക്കെ പറഞ്ഞ് അതന്നെ ഒരുപാട് സന്തോഷം. അപ്പോൾ വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്. ആദ്യമായിട്ട് കാണുന്നവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ ഇൻഷാല്ലാ പുതിയൊരു നല്ല വീഡിയോ ആയിട്ട് ഞാൻ വരുന്നതായിരിക്കും. അപ്പോൾ എല്ലാവരോടും thanks for watching. Take care. Bye.